യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയെ 12 വർഷങ്ങൾക്ക് ശേഷം നേരിൽ കണ്ട് മാതാവ് പ്രേമകുമാരി. യമനിലെ സനയിലെ ജയിലിലെത്തിയാണ് പ്രേമകുമാരി മകളെ കണ്ടത്. വിഷ്ണു സുരേഷുണ്ട് ഇപ്പോൾ കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി. വിഷ്ണു, അതൊരു വികാരനിർഭര കൂടിക്കാഴ്ചയാണല്ലോ 12 വർഷങ്ങൾക്ക് ശേഷം ഈ മോചിപ്പിക്കാനുള്ള ചർച്ചകൾ, അതെവിടം വരെ എത്തി വിഷ്ണു?
ഉന്മേഷ്, വലിയ ശുഭപ്രതീക്ഷ നൽകുന്ന വാർത്തയാണ് യമനിൽ നിന്ന് പുറത്തു വരുന്നത്. 12 വർഷങ്ങൾക്ക് ശേഷം നിമിഷപ്രിയയെ മാതാവ് പ്രേമകുമാരി ജയിലിലെത്തി കണ്ടിരിക്കുന്നു. ഒരമ്മ നടത്തിയ പോരാട്ടത്തിന്റെ കഥ കൂടി ഇതിലുണ്ട്. 2017-ലാണ് ഈ കൊലപാതകം അല്ലെങ്കിൽ നടക്കുന്നത്. അതിനുശേഷം വലിയൊരു നിയമ പോരാട്ടത്തിനൊടുവിൽ അവരെ കാണാൻ അനുമതി ലഭിക്കുന്നു. അവിടെ എത്തുമ്പോൾ പോലും ചില ആശങ്കകൾ ഉണ്ടായിരുന്നു, നിമിഷപ്രിയയെ കാണാനാകുമോ എന്നെല്ലാം. പക്ഷേ അതെല്ലാം മാറിയിരിക്കുന്നു. ഇന്ന് ഉച്ചയ്ക്ക് 1 മണി, ഇന്ത്യൻ സമയം 1 മണിക്കാണ് സനായിലെ ജയിലിലെത്തി നിമിഷപ്രിയയെ മാതാവ് കണ്ടത്. ഈ നിമിഷപ്രിയ ഫോറത്തിന്റെ അംഗം സാമുവൽ ജെറോം ഉൾപ്പെടെയുള്ള ആളുകൾ നിമിഷപ്രിയയുടെ മാതാവിനൊപ്പം ഉണ്ടായിരുന്നു. ഇനി അടുത്ത നടപടി എന്നത് ഈ ഗോത്രത്തലവന്മാരുമായുള്ള ചർച്ചയാണ്. നിമിഷപ്രിയയുടെ മാതാവും അതോടൊപ്പം മറ്റ് അധികൃതരും മലയാളി ഫൗണ്ടേഷനുമായി ബന്ധപ്പെട്ടുള്ള ആളുകളെല്ലാം ഈ ഗോത്രത്തലവന്മാരുമായി ചർച്ച നടത്തും. അവർ ആ ചർച്ചയിലെടുക്കുന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും കൊല്ലപ്പെട്ട യമൻ പൗരന്റെ കുടുംബവുമായുള്ള സംസാരം നടക്കുക. അതിനുശേഷമായിരിക്കും നിമിഷപ്രിയയുടെ മോചനത്തിന്റെ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തുക. പക്ഷേ ഇപ്പോൾ വരുന്നത് ഏറ്റവും സന്തോഷകരമായ വാർത്താ, വികാര നിർഭരമായ ഒരു കൂടിക്കാഴ്ച. 12 വർഷത്തിന് ശേഷം ആ മകളെ കാണാൻ പ്രേമകുമാരി അവിടെ എത്തി. അത് സാധ്യമായിരിക്കുന്നു. എടുത്തു പറയേണ്ടത് ഇവർക്കൊപ്പം നിന്ന അഭിഭാഷകൻ സുഭാഷ് ചന്ദ്രൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ പേരാണ്. അതോടൊപ്പം മറ്റ് സന്നദ്ധ സംഘടനകളും വിദേശ മലയാളികളും ഉൾപ്പെടെ ഇടപെട്ടിരുന്നു. 2017-ൽ യമൻ കോടതി ഇവരുടെ ഹർജി തള്ളുകയും വധശിക്ഷയ്ക്ക് വിധിക്കുകയുമായിരുന്നു. പിന്നീട് വലിയ നിയമ പോരാട്ടത്തിനൊടുവിലാണ് ഈ യാത്ര പോലും സാധ്യമായത്. കേന്ദ്ര സർക്കാരിന്റെ പിന്തുണ ഉണ്ടായില്ല എന്ന് കുടുംബം വളരെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിരുന്നു.
ശരി
അതെല്ലാം മറികടന്നുകൊണ്ട് ആ കൂടിക്കാഴ്ച സാധ്യമായിരിക്കുന്നു. ഇനി നിമിഷപ്രിയയെ തിരികെ നാട്ടിലേക്ക് എത്തിക്കാനുള്ള നടപടിയിലേക്ക് കടക്കുകയാണ് കുടുംബം. ഉന്മേഷം.
ശരി, വിഷ്ണു സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.